എടാ, നീയൊക്കെ എത്ര എന്നാ വന്ന് പ്രസംഗിച്ചാലും അച്ചടി ഭാഷ കോട്ടയംകാരുടെ തന്നെ, അത് വിട്ട് തരികയില്ല. ഒന്ന് പോയിക്കെങ്ങായി. എടാ, ഏതെങ്കിലും പേപ്പറിൽ എന്നാ കൊടുത്തിക്കണ? ഇല്ല. ഈ എന്നാ കോട്ടയക്കാർ മാത്രം പറയുള്ളൂ. എടാ, ഞങ്ങള് മലപ്പുറക്കാരുടെ അച്ചടി ഭാഷ. നിനക്കിത് പറയാനുള്ള അവകാശം ഇല്ലാന്നേ. ഈ ഇജ്ജുന്ന മജ്ജുന്ന കുജ്ജുന്ന ഏതെങ്കിലും പേപ്പറിൽ കൊടുത്തിട്ടുണ്ടാ? പോട്ടെ, ഒരു സിനിമ പറഞ്ഞിട്ടുണ്ടാ? ഇല്ല. നീ ഇപ്പൊ പറഞ്ഞ കാര്യം പോലും എനിക്ക് മനസ്സിലായിട്ടില്ല. നീ എന്നാ ഇപ്പൊ പറഞ്ഞേ? എഴുത്തച്ഛന്റെ നാടേ മലപ്പുറത്താ, ഞങ്ങളുടെ അച്ചടി ഭാഷ. ഈ അച്ചടി ഭാഷ എന്ന് പറഞ്ഞാൽ അച്ചടിച്ചുണ്ടാക്കണതല്ല, സംസാരം ഏത് ജില്ലക്കാർക്കും വ്യക്തതയോടെ മനസ്സിലാവണം, അതാണ് അച്ചടി ഭാഷ. ശരിയാണ്, എഴുത്തച്ഛന്റെ നാട് മലപ്പുറത്താണ്. ഇപ്പൊ നീമാരെ പ്രശ്നം എന്താണ്? എന്നതാ നീമാരാ? എടാ, നീമാരെന്ന് ഞങ്ങളുടെ നാട്ടിൽ ചുമ്മാ പറയണ വാക്കാ, അതിവിടെ അറിയാണ്ട് വന്ന് പറഞ്ഞു പോയി, സോറി. ബാക്കി എല്ലാ കാര്യങ്ങളിലും അച്ചടി ഭാഷ ആലപ്പുഴക്കാർക്ക് തന്നെയാണ്. ഞാൻ ആദ്യമായിട്ട് കേൾക്കണ ഈ വാക്ക് നീമാര്. നിങ്ങൾ എത്ര പറഞ്ഞാലും കാര്യമില്ല, എഴുത്തച്ഛന്റെ നാട് മലപ്പുറത്താ, അതറിയോ നിങ്ങൾക്ക്? നിനക്ക് നീ ഒന്നും പറയാനുള്ള അവകാശമില്ല. പിന്നെ.